കുമ്പള ആരിക്കാടി ജനറൽ ജി ബി എൽ P സ്കൂളിൽ പണിതീർത്ത പുതിയ കെട്ടിടം ഫെബ്രുവരി പതിനേഴിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സ്കൂളിന്റെ വിപുലമായ വാർഷികാഘോഷവും ഇതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Boby Chemmanur International Jewellers.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ദക്ഷിണ കർണാടകയുടെ കീഴിൽ സ്ഥാപിതമായ ആരിക്കാടിയിലെ ജനറൽ ജി ബി എൽ പി സ്കൂളിൽ Kasaragod വികസന പാക്കേജിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം പണിതീർത്തത്. ഫെബ്രുവരി പതിനേഴിന് ശനിയാഴ്ച സ്കൂളിന്റെ അറുപത്തിയൊൻപതാം വാർഷികാഘോഷത്തോടുകൂടി നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടം വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മണ്ഡലം M L A A K M Ashraf അധ്യക്ഷനാകും. പെരുമ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മികവുത്സവവും ഇതോടൊപ്പം നടക്കും. അൺഎക്കണോമിക് പട്ടികയിൽപ്പെട്ടിരുന്ന സ്കൂൾ പി ടി എയുടെയും കുമ്പള ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ Kasaragod ജില്ലയിലെ തന്നെ മികച്ച വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രീ പ്രൈമറി ആരംഭിച്ചതിന് പിന്നാലെ അസംബ്ലി പവലിയൻ, മികച്ച അടുക്കള, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കളിസ്ഥലം തുടങ്ങിയ പലവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ യാഥാർത്ഥ്യമായി. കെട്ടിടോദ്ഘാടനത്തിനും വാർഷികാഘോഷത്തിനും മികവുത്സവത്തിനും അലങ്കാരത്തിന്റെയും ആവേശത്തിന്റെയും പൊലിമ ചാർത്തി വൈകുന്നേരം അഞ്ചു മണി മുതൽ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും. പരിപാടികളുടെ വിശദാംശങ്ങൾ അറിയിക്കുന്നതിനായി ബുധനാഴ്ച രാവിലെ കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറ യൂസഫ്, സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബി എ റഹ്മാൻ ആരിക്കാടി, പ്രധാനാധ്യാപിക ലീല ടീച്ചർ, സംഘാടക സമിതി ചെയർമാൻ ഗഫൂർ ഏരിയാൽ, general convener K M Abbas, school സംരക്ഷണ സമിതി ചെയർമാൻ റഫീഖ് അബ്ബാസ്, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ കൃഷ്ണകുമാർ പള്ളിയത്ത്, സംഘാടക സമിതി ട്രഷറർ ഡോക്ടർ ജലാലുൽ ഹക്ക് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു. News bureau, Uppala.